വിചാരം സംസ്കാരവും ജീവിതവുമായി മുഖാമുഖം പ്രിയ ശ്രോതാക്കളെ വിചാരത്തിലേക്ക് സ്വാഗതം ട്രയാത്തലൻ വിജയകരമായി പൂർത്തിയാക്കി അയൺമാൻ പദവി നേടിയ കൊച്ചി സി ജി എസ് ടി ആൻഡ് കസ്റ്റംസ് അഡീഷണൽ കമ്മീഷണർ ജോമി ജേക്കബ് അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു അവസാന ഭാഗം ഈ പരിപാടിയുടെ ആദ്യ ഭാഗം കഴിഞ്ഞയാഴ്ച പ്രക്ഷേപണം ചെയ്തത് ശ്രോതാക്കൾ ഓർക്കുമല്ലോ പ്പൻ ഹേഗനിൽ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ ആണ് അത് ഇപ്പൊ മോട്ടിവേഷന്റെ കാര്യമൊക്കെ പറഞ്ഞു അപ്പോൾ അതിലേക്ക് ഈ മൗണ്ടനിയറിങ് അൾട്രാ മാരത്തൺ ഇങ്ങനെയുള്ള കാര്യങ്ങളും ഇതിലൊക്കെ സാറ് പങ്കെടുത്തപ്പോഴും ഈ ട്രാത്തലൺ എന്നുള്ള ഒരു അവസ്ഥ അതിലൊരു സ്വിമ്മിങ്ങിന്റെ ഒരു എലിമെന്റും കൂടെ ഉണ്ട് നീന്തൽ എങ്ങനെയാണ് സാറ് അതിനും കൂടെ തയ്യാറെടുത്തത് ആ ഈ ട്രയത്തലൺ എന്നുള്ളത് എങ്ങനെ മനസ്സിൽ വന്നു ആരെങ്കിലും പറഞ്ഞു അറിഞ്ഞതാണോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കുറച്ചും കൂടെ നമ്മൾ ടഫായി കഴിഞ്ഞാൽ നമുക്ക് പറ്റും എന്നുള്ള തോന്നലോ അങ്ങനെ എന്തെങ്കിലും മോട്ടിവേഷൻ സാറിന് ഉണ്ടായിരുന്നോ റീസൺ ഫോർ മീ ടു സ്വിച്ച് ടു അതർ എൻഡ്യൂറൻസ് ആക്ടിവിറ്റീസ് അതർ ദാൻ മൗണ്ടനിയറിംഗ് സി ആദ്യമായിട്ട് ഞാൻ അയൺമാനെ പറ്റി കേൾക്കുന്നത് വെൽ വി വർ പ്രിപ്പയറിംഗ് ഫോർ കോമറേഡ്സ് അൾട്രാ മാരഥൻ എന്റെ കൂടെ സൌത്ത് ആഫ്രിക്കയിലുള്ള ഒരു ഫെലോ റണർ ഐ ഹേർഡ് ഹിം ടോക്കിംഗ് അബൌട്ട് അയൺമാൻ ഐ ഹേർഡ് ഹിം സെയിങ് ദൺ പോയിന്റ് ഇൻ ലൈഫ് ഹി വോൺസ് ടു ഡു ആൻ അയൺമാൻ ഐ റിമെമ്പർ ഹിം ഹാവിംഗ് സെറ്റ് സോ പിന്നെ അതിനെപ്പറ്റി ഞാൻ ഓർത്തിട്ട് ചെയ്യുന്നു പിന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലും ഇരുപത്തി മൂന്നിലാണ് ഐ സ്റ്റാർട്ടെഡ് ഡ്രീമിങ് ഓഫ് വി ഹാഡ് പീപ്പിൾ ഫ്രം കേരള ഹു വെന്റ് ഡെഡ് ദിസ് അയൺ മാൻ കോമ്പറ്റീഷൻ അപ്പം അങ്ങനെയാണ് ഇതിനെ ഇതിനെപ്പറ്റി പഠിക്കുന്നത് ബേസിക്കലി മൗണ്ടനിയറിംഗ് ഇഫ് ഐ സ്റ്റാർട്ട് ഇൻ ടൂസീൻ ഓൾമോസ്റ്റ് എവറി ഇയർ ഐ യൂസ്ഡ് ടു ഗോ പിന്നെ മോൾ ഓക്കെ മോന് മൂന്ന് വയസ്സായി മൌണ്ടനിയറിംഗ് എക്സ്പെഡീഷൻസിന്റെ പ്രശ്നം ഇറ്റ് ടേക്സ് ഫിഫ്റ്റീൻ ടു ട്വന്റി ഡേയ്സ് അറ്റ്ലീസ്റ്റ് ഓഫീസിൽ നിന്ന് ലീവ് മാനേജ് ചെയ്യാൻ ഓഫീസിൽ സം ഇറ്റ്സ് ഡിഫിക്കൽ ബട്ട് സംവേ ഓർ ദി അതർ ഈവൻ ഇഫ് യു മാനേജ് ദ പ്രോബ്ലം ഇസ് ട്വന്റി ഡേയ്സ് അവേ ഫ്രം യുവർ ഫാമിലി ദാറ്റ് ടു വിതഔട്ട് എനി കമ്മ്യൂണിക്കേഷൻ അൺലെസ് ഇറ്റ് ഇസ് നോർമലി ഈ പോകുന്നതെല്ലാം ലോ കോസ്റ്റ് എക്സ്പിഡീഷനിലായിരിക്കും യു വോണ്ട് ഹാവ് സാറ്റലൈറ്റ് ഫോൺസ് ആൻഡ് ഓൾ satellite phones on its very expensive to call back home 15 20 without any communication from your family avarkum stress stress plus a couple of incidents happened which make you realize that you know like you cannot be you know like always so selfish that ഇതിൽ ഞാൻ പോകുന്നത് എനിക്ക് വേണ്ടി മാത്രമാണ് ലിവ് എവറി വൺ എൽസ് ഇൻ ഡിസ്ട്രസ് സോ ദെൻ യു നോ ലൈക്ക് യു ഹാവ് ടു ബാലൻസ് എവറിഥിങ് ടുഗതർ യു കനോട്ട് ഹാൽ ഓൾവേസ് ഹാവ് യുവർ സേ ഓൾ ദ ടൈം അങ്ങനെയാണ് ദെൻ ഐ തോട്ട് ഓഫ് യു നോ ലൈക് വൈ നോട്ട് മിക്സിംഗ് മൈ അഡ്വെഞ്ചർ ആക്ടിവിറ്റി വിത്ത് എ ഫാമിലി വെക്കേഷൻ സോ ദിസ് for the first time i experimented in 2019 south africa i we went with the entire family so during all a duration of training my family was seeing that how i was training for the event pasha when they witness what you have trained for അത് ഭയങ്കര എല്ലാവരും എൻജോയ് ചെയ്യുന്ന ഒരു സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു ദിവസമാണ് മൈ ഫാമിലി മൈ ഡോട്ടർ വോസ് എ വിത്ത് മീ ത്രൂ ഔട്ട് ദുഡ് ട്രാക്ക് മീ അപ്പം പല പല സ്ഥലത്ത് ദി ഓർഗനൈസേഴ്സ് അവർ ബസ് കയറി തന്നെ തന്നെ പോയിന്റ് പോയിന്റ് അത് കഴിഞ്ഞിട്ട് വെഹിക്കിൾ ആൻഡ് ഓൾ അലോങ് സൌത്ത് ആഫ്രിക്കൻസ് വർ ഡ്രൈവിംഗ് സോ ദാറ്റ് ടേൺ ഇൻ ടൂ വെരി ഗുഡ് ഫാമിലി ിംഗ് ഫ്രം ദർ തോട്ട് ദാറ്റ് അത് കഴിഞ്ഞിട്ടും കപ്പിൾ ഓഫ് മോർ മൌണ്ടനിയറിംഗ് എക്സ്പിഡീഷൻസ് അതിനേക്കാളും കൂടുതൽ ടിൽ ദർ സെൽഫ് സഫിഷ്യൻ ഐ ഷുഡ് ഗിഫ് ഇറ്റ് എ ബ്രേക്ക് ആൻഡ് ഐ ക്യാൻ കണ്ടിന്യൂ വിത്ത് ദീസ് അഡ്വെഞ്ചർ ആക്ടിവിറ്റീസ് ബട്ട് വെയർ മൈ ഫാമിലി ഓൾസോ എൻജോയ്സ് അങ്ങനെയാണ് അയൺ മാൻ എന്നുള്ള ഐ സ്റ്റഡ് ബിയിങ് മോർ സീരിയസ് അബൌട്ടിട്ട് ദെൻ ട്വന്റി ട്വന്റി ടു ഐ സ്റ്റാർട്ട് ട്വന്റി ത്രീ ഐ വാസ് മോർ സീരിയസ് അബൌട്ടിട്ട് പക്ഷെ അതിൻ്റെ അത് ഒരു പ്രശ്നം ഉണ്ടായിരുന്നത് എനിക്ക് ഓട്ടം മാത്രമേ അറിയത്തുള്ളായിരുന്നു വേറെ ഒന്നും അറിയത്തില്ലായിരുന്നു ഐ ഡെന്റ് നോ സൈക്ലിംഗ് ഐ ഡന്റ് നോ സ്വിമ്മിങ് സ്വിമ്മിംഗ് ഒരു പത്ത് വർഷം തുമ്പേ പൂളിൽ അങ്ങോട്ട് ഡ്യൂറിങ് മൈ പ്രൊബേഷൻ ടൈം ആസ് എൻ ഐആർഎസ് ഓഫീസർ ഞങ്ങളുടെ അക്കാഡമി നാസിൻ ഫരീദാബാദിൽ പൂളിൽ ചാടി കുറേ വെള്ളം കുടിച്ച് അത് കഴിഞ്ഞ ശേഷം എവ്രി ടൈം ഐ ഡൈവ് ഇൻ ടു വാട്ടർ യുനോ ലൈക്ക് ഐ ഹാവ് ദസ് തോട്ട് ഓഫ് യുനോ ലൈക്ക് മീ സ്ട്രഗ്ളിംഗ് എവിടെയെങ്കിലും ഹോട്ടലിലോ റിസോർട്ടിലൊക്കെ പോയി പിള്ളേടെ കൂടെ പൂളിൽ ഇറങ്ങുമ്പോഴത്തേക്ക് ചുറ്റുമുള്ള ആൾക്കാർ ചീത്ത പറയാം ഞാൻ ഈ കൈയും കാലും ഇട്ടങ്ങ് വെള്ളം അടിച്ചങ്ങ് വെള്ളം എറിക്കുന്നു അതുപോലത്തെ ഐ വോസ് ലോ ഇൻ കോൺഫിഡൻസ് പിന്നെ ഇവിടെ ആലുവയിൽ വി ഹാവ് എ വെരി ഗുഡ് ഗ്രൂപ്പ് വിഷ് ഗോസ് ഫോർ സ്വിമ്മിംഗ് അവിടെ കൂടെ ഒരു ചെറിയ ദിവസം പോയി അറ്റ്ലീസ്റ്റ് ഐ ഗോട്ട് മോ യൂസ് ടു വോട്ട് ബട്ട് മൈ സ്വിമ്മിങ് ടെക്നീക്സ് എൻ ഓൾ വാസ് വെരി ഭയങ്കര റോ ആയിരുന്നു അപ്പോൾ നമ്മൾ ഈ ലോങ് ഡിസ്റ്റൻസ് ചെയ്യുമ്പോൾ ടെക്നിക്കലി യു ഹാവ് ടു ബി വെരി സൗണ്ട് ശരിയായ രീതിയിൽ ചെയ്യണം പ്രോപ്പർ ട്രെയിനിങ് ശാരീരികമായിട്ട് ക്ഷീണം തോന്നാനും നമുക്ക് ആയിട്ട് നീന്തായിട്ട് പോകാൻ അപ്പം ഇതിൻ്റെ അകത്ത് സ്വിമ്മിങ് ഇസ് ദ മോസ്റ്റ് ടെക്നിക്കൽ പാർട്ട് ഇത് തന്നെയല്ല സ്വിമ്മിംഗ് തൊട്ടുള്ള ഒരു എക്സസൈസ് നമ്മൾ ചെറുപ്പത്തിൽ പഠിക്കുമ്പോഴാണല്ലോ ഇറ്റ്സ് വെരി ഈസി ടു ലേൺ പ്രായമായി കഴിഞ്ഞാൽ പിന്നെ ഈ ടെക്നീക്സ് ഒക്കെ ഉണ്ടല്ലോ ബോഡി ബിക്കംസ് വെരി റിജിഡ് ഭയങ്കര ബുദ്ധിമുട്ടാണ് കുറയും ആ ഫ്ലെക്സിബിലിറ്റി പോകുമ്പോൾ അങ്ങനെ ഉള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് അത് ശേഷം എന്റെ കൂടെ കോളേജിലുണ്ടായിരുന്ന ഒരു വെരി ക്ലോസ് ഫ്രണ്ട് ഓഫ് മൈൻഡ് പ്രശാന്ത് പ്രശാന്തിന്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും സ്വിമ്മേഴ്സ് ആണ് ആൻഡ് ഹിസ് ബ്രദർ ഇസ് എ കോച്ച് സ്വിമ്മിംഗ് കോച്ച് സുശാന്ത് അപ്പം ഹി ഇസ് ഇൻ മുംബൈ ഐ ഇൻ കൊച്ചിൻ കോച്ചിൻ ഞാൻ സുശാന്തിന്റെ അടുത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു സോ ഫസ്റ്റ് ഐ മെറ്റ് പ്രശാന്ത് സോ ഒരു ബേഗ്മിൻ റീസിനെ പോയപ്പോൾ പ്രശാന്ത് പറഞ്ഞു ജോമി നിന്റെ ഈ സ്വിമ്മിംഗ് ടെക്നീക്ക് പോരാ ആൻഡ് ഇതുകൊണ്ട് ഇറ്റ്സ് വെരി ഡിഫിക്കൾ ഫോർ യു ടു ഫിനിഷ് ത്രീ പോയിന്റ് സോ പ്രശാന്ത് എന്റെ ബ്രദർ സുശാന്ത് എനിക്കറിയാൻ സോ ഐ സ്പോക്ക് ടു സുശാന്ത് ഓൺ ഫോൺ ഞാൻ ഐ യൂസ് പുള്ളി ടെലിഫോണിക്ലി യൂസ് റോങ് ഇൻ മൈ ടെക്നീക്സ് പിന്നെ സ്വിമ്മിങ് ഡ്രിൽസ് ഒക്കെ എനിക്ക് വാട്സപ്പിൽ അയച്ചുമായിരുന്നു ഒരു മൂന്നാല് മാസം ഇതിന്റെ പുറകെ നീന്തൽ പഠിക്കാൻ നീന്തൽ പഠിക്കാനായിട്ട് വേണ്ടി മാത്രം തീരുമാനിച്ചു ഐ ലേർ സ്വിമ്മിംഗ് ഐം ഹാപ്പി ദാറ്റ് ഐ ലേൺ സ്വിമ്മിംഗ് ഇൻ ലെസ് ദൻ എ ഇയർ ഫോർ മീ ലൈക്ക് ഹൗ ഐ സ്റ്റാർട്ടഡ് വാസ് ട്വന്റി ഫൈവ് മീറ്റേഴ്സ് വേണം ബുദ്ധിമുട്ടായിരുന്നു അപ്പം ഞങ്ങൾ താമസിക്കുന്ന കോളനിയിൽ ദർസ് എ പൂൾ അപ്പൊ ഞാൻ എങ്ങനെയെങ്കിലും വെള്ളത്തിൽ ഒരു ഫൈവ് മിനിറ്റ്സ് ഉള്ള ടെൻ മിനിറ്റ്സ് ആയി ഫീൻ മിനിറ്റ്സ് ആയി പിന്നെ ആലുവ സിമോൺ ഐ ബിൻ ഡൂയിങ് ഫോർ ദ പാസ്റ്റ് ടു ത്രീ ഇയേഴ്സ് ആദ്യമേ ടു കിലോമീറ്റർ റേസ് ചെയ്തു പിന്നെ കഴിഞ്ഞ വർഷം ഒരു സിക്സ് കിലോമീറ്റർ കണ്ടിന്യൂസ് നീന്തൽ ഐ ഫിനിഷ് ദാറ്റ് അപ്പൊ ഒരു കോൺഫിഡൻസ് വരാൻ തുടങ്ങി ആൻഡ് യു നോ ലൈക്ക് നമ്മൾ പല പ്രാവശ്യം പൂളിലും അവിടെ പൂളിൽ സ്വിമ്മിങ്ങിന് വേണ്ടി പോകുന്നുണ്ട് അവിടെ ഐ ഹാവ് എ ഗുഡ് സ്വിമ്മിംഗ് പാർട്ട് വിശ്വൻ ചേട്ടൻ സോ ഓരോരുത്തർ പല പല സമയത്ത് വിത്ത് ഇൻപുട്സ് ദിവസാന്ത് ഒരു എട്ടൊമ്പത് വർഷം ഐ സ്പോക്കൺ ടു ഹിം ബട്ട് വിത്ത് ഹിസ് ഡ്രിൽസ് ആൻഡ് ഓൾ ആൻഡ് യൂട്യൂബ് വീഡിയോസ് ഇതെല്ലാം കണ്ടുകണ്ട് നൗ ഐ ആം കംഫർട്ടബിൾ ഐ നോട്ട് ആൻ എക്സ്പെർട്ട് ബട്ട് ഐ കാൻ കീപ് ഓൺ സ്വിമ്മ ഫോർ സി ടു ഫോർ ഒരു അങ്ങനെ ഹവേഴ്സ് സൈക്ലിംഗ് ഫോർച്യുനേറ്റ്ലി അഗൈൻ നൗ ഇതിന് നൗ നെക്സ്റ്റ് തിങ് ഇസ് ഐ പെർച്ചേസ്ഡ് എ സൈക്കിൾ പെതുക്കെ പെതുക്കെ ആദ്യമേ ഒരു ഹൈബ്രിഡ് സൈക്കിൾ ആയിരുന്നു പിന്നെ ഒരു റോഡ് ബൈക്ക് മേടിച്ചു കാരണം ഇത് ഈവെന് വേണ്ടി യു നീറ്റ് ടു ഹാവ് എ റോഡ് ബൈക്ക് ഇഫ് നോട്ട് എ ടി ബൈക്ക് ബൈക്കൊക്കെ ഒത്തിരി എക്സ്പെൻസീവ് ആണ് ഐ ലിമിറ്റഡ് മൈസെൽഫ് ടുക്ക് റോഡ് ബൈക്കിൽ അഗൈൻ താങ്ക്ഫുൾ ഇൻ കൊച്ചിൻ വി ഹവ് എവറിഥി വി ഹാവ് എ ഗ്രൂപ്പ് ഫോർ സ്വിമ്മിംഗ് വി ഹവ് എ ഗ്രൂപ്പ് ഫോർ സൈക്ലിംഗ് വിവപ്പ് ഫോർ റണിംഗ് എല്ലാത്തിനും സൗകര്യങ്ങൾ സൗകര്യങ്ങൾ ഉണ്ട് അപ്പം ദർ ഇസ് എ ഗ്രൂപ്പ് എല്ലാ സൺഡേസിലും വി യൂസ് ടു ഗോ ടു കൊടകര ആൻഡ് ബാക്ക് അപ്പൊ ഈ സൈക്ലിംഗ് ഗ്രൂപ്പിൽ രണ്ട് പേര് ദിവർ ഡൂയിങ് ദ് ഫോർ തൗസൻഡ് സോ ദാറ്റ് ഇസ് എ ഒരു ഇരുപത് ദിവസത്തെ ഒരു ഫോർ തൗസൻഡ് കിലോമീറ്റർ റേസ് ഫെലിക്സ് ആൻഡ് ജേക്കബ് സോ ഞാൻ ഇവരെ കൂട്ടി പിടിച്ചു സോ ഇവിടെ കൂടെ ലോങ് ഡിസ്റ്റൻസസ് ഇപ്പം കുതിരാൻ ടണൽ വരെ പോയിട്ട് വരുമ്പോഴത്തേക്ക് റഫ്ലി ഒരു വൺ സെവൻറ്റി കിലോമീറ്റേഴ്സ് കിട്ടും അല്ലെങ്കിൽ ആതിരപ്പള്ളി വരെ പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് സോ ഈ ലോങ്ങ് ഡിസ്റ്റൻസ് റേസസ് പെർട്ടിക്കുലർലി ഓൺ സൺഡേസ് ഫോർ സൈക്ലിംഗ് സാറ്റർഡേസ് ഫോർ റണ്ണിംഗ് ആൻഡ് ഫ്രൈഡേസ് ഫോർ സ്വിമ്മിങ് ദ അങ്ങനെയാണ് സൈക്ലിംഗ് ഇതൊക്കെ ആഴ്ചയില് മൂന്ന് ദിവസം മൂന്ന് വ്യത്യസ്ത ഇവന്റുകൾ മാറ്റി വെച്ച് പരിശീലനം ഇതിന്റെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഫോർ എനി എൻഡ്യൂറൻസ് സ്പോർട്സ് ദർ ആർ ഫോർ ലെവൽസ് ഫസ്റ്റ് ലെവൽ ബേസ് അടിസ്ഥാന കാര്യങ്ങൾ അടിസ്ഥാനമായിട്ട് പിന്നെ ബിൽഡ് സ്റ്റാമിനയും പറയുമ്പോൾ വേക്ക് ഔട്ട് ഓഫ് ഫസ്റ്റ് ലംബർ എന്നിട്ട് പെതുക്കെ ബിൽഡിംഗ് അപ്പൊ നമ്മുടെ ഈ ഹാർട്ട് റേറ്റിന്റെ പല പല സോൺ ഉണ്ട് സോൺ വൺ ടു ത്രീ ഫോർ ഫൈവ് വരെ പോകും സോ ബേസ് ലെവൽ വി ആർ വെരി കംഫർട്ടബിൾ ബേസ് ലെവലിലെ ഞാൻ ഐ പ്രിപ്പയർ മൈസെൽഫ് ഇറ്റ് വിൽ ബി ലൈക്ക് ഓടുന്ന സമയത്തും എല്ലാത്തിനകത്തും ഐ വിൽ ബി ഇൻ എ വെരി കംഫർട്ടബിൾ പൊസിഷൻ വി ക്യാൻ സ്പീക്ക് ടു ഈച്ച് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും പിന്നെ ബിൽഡ് ലെവൽ എന്ന് പറയുമ്പോൾ സ്ലോലി നമ്മുടെ സ്റ്റാമിന നമ്മുടെ എൻഡ്യൂറൻസ് നമ്മുടെ ഹൈ ഇൻറ്റൻസിറ്റി വർക്ക്ഔട്ട് ഇതെല്ലാം കൂടും നമ്മുടെ ിൽ ആക്ച്വലിൻ്റെ യുവർ നോട്ടിവിംഗ് ബോഡി മാസം അത് കഴിഞ്ഞിട്ട് കംസ് ദ റിക്കവറി ഫേസ് റിക്കവറി ഫേസ് ലൈക്ക് യുവർ ഗിവിംഗ് ടൈം ഫോർ യുവർ ബോഡി ടു റെസ്റ്റ് ൈസ് യുവർ ബോഡി സോ ദു പ്ലാൻ ഫോർ ദി എൻറ്റയർ ഇവന്റ് ഇതിന്റെ എല്ലാത്തിന്റെയും ഇടയ്ക്ക് ദ ട്രെയിനിങ് സോ മോസ്റ്റ് ഓഫ് ദ ടൈം ട്വന്റി എയ്റ്റി ഇസ് ലൈക് യുവർട്ട് എ കംഫർട്ടബിൾ ട്രെയിനിങ് ട്വന്റിൻസിറ്റി ഒരു എങ്ങനെയെങ്കിലും സോ ഇപ്പം ഡ്യൂരി പീക്ക് സമയം സൊ ബേസ് ബിൽഡ് പീക്ക് പീക്ക് സമയത്തനാൾ ഒരാഴ്ചയിൽ ഐ യുഷ് ടു ഡു ടെൻ കിലോമീറ്റേഴ്സ് സ്വിമ്മിംഗ് ഒരാഴ്ചയിൽ ആൻഡ് ഓൾമോസ്റ്റ് ത്രീ ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് സൈക്ലിംഗ് ആൻഡ് എയ്റ്റി കിലോമീറ്റേഴ്സ് റണ്ണിങ് അപ്പം ഇത് ഒന്ന് ഒന്നര മാസം വരെ വൺ വെരി ക്രൂഷ്യൽ കമ്പോണന്റ് ട്രയത്ലോൺ ഇസ് ബ്രിക് ട്രെയിനിങ് കാരണം ബോഡി യൂസ്ഡ് ടു ദീസ് സംതിങ് മസൽ മെമ്മറി നമ്മളിങ്ങനെ ഇത് ചെയ്ത് ചെയ്ത് ചെയ്തുണ്ടല്ലോ അവർ ബോഡി സ്റ്റോർസ് ദിസ് ആസ് എ മെമറി ആൻഡ് ദെൻ നെക്സ്റ്റ് ടൈം ഇറ്റ്സ് നോട്ട് എ സർപ്രൈസ് ഫോർ യുവർ ബോഡി അപ്പം ഈ ബ്രിക് ട്രെയിനിംഗ് ഇസ് എ വെരി ക്രൂഷ്യൽ കമ്പോണൻ ബ്രിക് ട്രെയിനിങ് മീൻസ് ഇതെല്ലാം സൈക്ലിംഗ് മാത്രമല്ല ഇപ്പൊ എന്റെ ഷെഡ്യൂൾ എന്ന് പറയുമ്പോൾ രാവിലെ ഫോർ ഓ ക്ലോക്ക് എനിക്ക് വരുന്നു ഫോർ ടു സെവൻ സെവൻ തേർട്ടി ദാറ്റ് വാസ് മീ ടൈം ഫോർ മീ ഒരു ആഴ്ചയിൽ രണ്ട് ബ്രിക് സെഷൻ എങ്കിലും ബ്രിക് സെഷൻ ഇസ് ഐദർ സ്വിമ്മിംഗ് എന്നിട്ട് ഉടനെ സൈക്ലിംഗ് സോ ദാറ്റ് യു മിമിക് വോട്ട്സ് ഗോയിങ് ടു ഹാപ്പൻ ഇൻ റേസ് അല്ലെങ്കിൽ സൈക്ലിംഗ് പിന്നെ ഉടനെ റണ്ണിങ് കാരണം ഇതിന്റെ പേര് ബ്രിക്ക് വരാനേ കാണാതെ കാരണം സൈക്ലിംഗ് കഴിഞ്ഞിട്ട് കാലൊക്കെ പിന്നെ വരെ ഡിഫിക്കൽ ഒന്ന് രണ്ട് മണിക്കൂർ സൈക്കിൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു പത്ത് കിലോമീറ്റർ വെച്ചാൽ ബ്രിക്കിന്റെ ഉള്ള ഫീൽ ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ സ്വിമ്മിംഗ് കഴിഞ്ഞിട്ട് യു ആർ നോട്ട് സോ യൂസ് ടു സ്വിമ്മിംഗ് ആൻഡ് യു ജസ്റ്റ് ഇൻ ദ പ്രോസ് ഓഫ് ലേർണിംഗ് സ്വിമ്മിംഗ് ഒരു രണ്ട് കിലോമീറ്റർ ഒക്കെ സ്വീം ചെയ്യുമ്പോഴത്തേക്കും യു ഫീൽ ക്രാംസ് എന്നിട്ട് ഉടനെ സൈക്കിളിൽ കയറി സൈക്ലിംഗ് ചെയ്യാം ഇതൊക്കെ യു ആർ ട്രൈ ടു ഫൂൾ യുവ ബോഡി ടെലിംഗ് ഗെറ്റ് യൂസ് ടു ഇറ്റ് ദിസ് വാട്ട് യു ആർ ഗോയിങ് ടു ഡു എന്നുള്ളൊരു അതായത് സാർ പറഞ്ഞാണിപ്പോ നമുക്ക് ക്രയത്തലിൽ വരുന്നത് ആദ്യം നീന്തലാണ് അത് കഴിഞ്ഞ് നമുക്ക് സൈക്ലിങ് ഉണ്ട് അത് അപ്പൊ ആ ഓർഡറിൽ തന്നെ നമ്മൾ പരിശീലിക്കണം എങ്കിലും നമുക്ക് ശരീരവും അതിനനുസരിച്ച് തയ്യാറാവുകയുള്ളൂ ആ തയ്യാറെടുപ്പാണ് നമ്മൾ പരിശീലനത്തിലൂടെ നേടിയെടുക്കുന്നത് അപ്പം അത് എത്ര മാസം മുമ്പ് സാർ ഇതിങ്ങനെ ഈ ഇത്രയും ഇരുന്നൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ നമുക്ക് പൂർത്തിയാക്കണം ഈ മൂന്നിലും കൂടെ എന്ന് വരുമ്പോൾ എത്ര മാസം മുമ്പേ അതിനുള്ള ശ്രമങ്ങൾ നടത്തി ആരെങ്കിലും ആരെങ്കിലും അങ്ങനെ അങ്ങനെ ട്രെയിനേഴ്സ് എന്ന് ഇല്ല ഇല്ല ട്രെയിനിങ് ഒന്നും എടുത്തിട്ടില്ല ഐ ജസ്റ്റ് ലിസൺ ടു മൈ ബോഡി ഐ വാസ് വെരി കോൺഫിഡന്റ് ഐ ഹാഡ് എ ഗുഡ് അത്ലറ്റിക് ബാക്ക്ഗ്രൗണ്ട് ഞാനൊരു നവംബർ ട്വന്റി ട്വന്റി ത്രീയിലാണ് രജിസ്റ്റർ ചെയ്യുന്നത് സോ ഐ ന്യൂ ഹാഡ് സഫിഷ്യന്റ് ഏകദേശം ഒരു ഒരു പത്ത് പതിനൊന്ന് മാസം ഉണ്ടായിരുന്നു ഐ ഹാഡ് പ്ലാൻഡ് ഇൻ സച്ച് പക്ഷേ ഈ വെൻ ഐ റജിസ്റ്റേഡ് ഐ വോസ് നോട്ട് ഗുഡ് അറ്റ് സ്വിമ്മിംഗ് അപ്പം ഇറ്റ് വാസ് വെരി ക്രൂഡ് ഫോം ഓഫ് സ്വിമ്മിംഗ് സൈക്ലിംഗ് ആൻഡ് ലോങ് ഡിസ്റ്റൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ലായിരുന്നു എയ്റ്റി നയൻറ്റി കിലോമീറ്റേഴ്സ് വരെ ഒക്കെ ചവിട്ടുമായിരുന്നു ബട്ട് നോട്ട് വൺ ട്വന്റി വൺ ഫിഫ്റ്റി ഒക്കെ ചവിട്ടിയിട്ടില്ലായിരുന്നു പിന്നെ ദെൻ പ്ലാന്റ് ഇൻ സച്ച് ദാറ്റ് ഇൻ ഫെബ്രുവരി ട്വന്റി ട്വന്റി ഫോർ ദർ വോസ് ഹാഫ് ട്രയൽ ലോൺ ഡിസ്റ്റൻസ് ഈ ബർഗ്മൻ പറഞ്ഞ ഇവന്റ് മൈസൂരിൽ ഒന്ന് പോയി ചെയ്തു അപ്പം ഐ ഐ ഐ ന്യൂ ദാറ്റ് ഓക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ ട്രെയിനിങ് പോകുന്നുണ്ട് ഐ നീഡ് ടു ഹാവ് പുഷ് മൈസെൽഫ് എ ബിറ്റ് മോർ സോ ദൻ ഹാഫ് ട്രയൽ ലോൺ ഫുൾ ട്രയസ് ലോൺ അങ്ങനെ ഒരു പടി പടി ആയിട്ടുള്ള ഇതിനോടൊപ്പം ഇപ്പൊ നമ്മള് അതായത് ശാരീരികമായിട്ട് തയ്യാറെടുക്കുന്നതിനോടൊപ്പം ഭക്ഷണം അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ പ്രോട്ടീൻസ് വേണം നമ്മൾ ഒരുപാട് മിനറൽസ് നഷ്ടപ്പെടും ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് അപ്പൊ ഭക്ഷണത്തിന് ഇന്നത് കഴിക്കുക ഇന്നത് നമ്മുടെ ശരീരത്തിന് വേണ്ടത് കൊടുക്കുക അങ്ങനെയുള്ള ഭക്ഷണ രീതി വല്ലതും പാലിച്ചിരുന്നു ഇതിനകത്ത് രണ്ട് കാര്യം വെരി ഇമ്പോർട്ടന്റ് വൺ ഇസ് ന്യൂട്രീഷൻ രണ്ടാമത്തെ നമ്മുടെ കോർ സ്ട്രെങ്തനിങ് അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇപ്പം നമ്മള് ഇപ്പം രാവിലെ മൂന്ന് മൂന്നര മണിക്കൂർ ഈ പരിശീലനം കഴിഞ്ഞിട്ട് വാട്ട് ഹാപ്പൻസ് യു നോ വൺസ് നമ്മുടെ ഈ ബോഡിയുടെ എനർജി റിസർവ്സ് എല്ലാം ഡിപ്ലീറ്റ് ആവുമ്പം മസിൽസ് നമ്മൾ ആൻഡ് ടീ യു നീഡ് ടു എൻഷ്യർ ദാറ്റ് യുവർ ബോഡി റിക്കവേഴ്സ് ഓൾസോ മസിൽ അതിന്റെ ശക്തി വീണ്ടും അപ്പം പ്രോട്ടീൻ ഇൻടേക്ക് ഇസ് വെരി വെരി ക്രൂഷ്യൽ ഇത് ആരും നമ്മുടെ അടുത്ത് പറഞ്ഞു തരുന്നതല്ല ബട്ട് ഗ്രാജുവലി യു നോ ലൈക്ക് മനസ്സിലാക്കി നമ്മൾ എടുക്കുന്നതാണ് ഇപ്പൊ നമ്മളൊരു മുട്ട കഴിക്കുന്നതുകൊണ്ട് ഇറച്ചി മീനോ കഴിക്കുന്നതുകൊണ്ട് ആൻഡ് വിത്ത് ഏജ് വാട്ട് ആപ്പൻസ് യുവർ അബ്സോർബ്ഷൻ അത് കുറേ Um, then uh, so during all this period i used to take iplum i used to take protein intake പീപ്പിൾ ഹാവ് ഡിഫറെന്റ് ഒപ്പീനിയൻ അബൌട്ട് ഇറ്റ് ബട്ട് ഐ ഒരു ഒന്നോ രണ്ടോ സ്കൂപ്പ് പ്രോട്ടീൻ പൗഡർ ഐ ഗോ ഫോർ എ വീഗൻ പ്രോട്ടീൻ പൗഡർ അത് ഐ ഫീൽ ഓഫ് ഡിഫറൻസ് രണ്ടാമത്തെ കാര്യം സ്ട്രെങ്തനിങ് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ ഇറ്റ്സ് ഇമ്പോർട്ടൻ ദാറ്റ് യുവർ കോർ ഇസ് വെരികളെല്ലാം ശക്തിപ്പെടുത്തണം അപ്പം അതിന് ജിമ്മിൽ തന്നെ പോകണം എന്നില്ല ഇപ്പം ഞാൻ ഓഫീസിൽ തന്നെ ലഞ്ച് ബ്രേക്കിൽ മരുമണിക്കൂർ ലഞ്ച് ഉണ്ടായിരുന്നു ട്വന്റി ട്വന്റി ഫൈവ് മിനിറ്റ് ഐ യുസ് ടു വർക്ക്ഔട്ട് എന്നിട്ട് അത് കഴിഞ്ഞ് ഒരു ഫ്രഷായി ഒന്ന് കുളിച്ചിട്ട് ഉടനെ കഴിക്കുക കാരണം ഇത് ജോലിയും ഒരുമിച്ച് കൊണ്ടുപോകണം ജോലിയുണ്ട് വീട്ടിലെ കാര്യങ്ങള് നോക്കി നടത്തണം വീട്ടിൽ ഞങ്ങൾ പേരാണ് വൈഫ് അനു ഷീസ് എ ഡോക്ടർ ഗൈനക്കോളജിസ്റ്റ് പ്രാക്ടീസിംഗ് ഐ വി എഫ് കൺസൾട്ടന്റ് ഷീഇസ് ബിസിയർ ദാൻ മീ മൺഡേ ടു സാറ്റർഡേ വർക്കിംഗ് ഫോർ ഹെർ വീട്ടിൽ ആദ്യമേ ഇറങ്ങുന്നത് മോളാണ് ഏഴേ മുക്കാലാവുമ്പോഴത്തേക്ക് മോൾ സ്കൂളിൽ ഇറങ്ങും ഞാനും മോനും ഒരുമിച്ച് ഇറങ്ങുന്നത് മോന് മൂന്ന് വയസ്സ് ഇപ്പൊ നാലാവാൻ പോകുന്നു അപ്പം ഇവനെ ആദ്യമേ ഓഫീസിന്റെ അടുത്തൊരു ഡേ കയറി കൊണ്ടാക്കിയിട്ട് വേണം ഇവന്റെ രാവിലത്തെ കാര്യങ്ങള് ഇവനെ ഫുഡ് കൊടുക്കുന്നതും കുളിപ്പിക്കുന്നതും പിറ്റുന്നതൊക്കെ രാവിലെ എൻ്റെ ഡ്യൂട്ടിയാണ് സോ ദാറ്റ് ദസ് ഹൗ വി ഹ് ഡിസ്ട്രിബ്യൂട്ട് ദ വർക്ക് വൈകുന്നേരം വൈഫ് ടേക്സ് കെയർ ഓഫ് ഹിം ഞാൻ വൈകുന്നേരം വന്നിട്ട് മോളെ പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ മോളെ കൂടെ ഹൗ വി സ്പെൻഡ് ടൈം ആൻഡ് താങ്ക്ഫുള് വി ഹാവ് എ വെരി ഗുഡ് മീറ്റ് പുള്ളിക്കാരി രാവിലെ സെവൻ ഓ ക്ലോക്ക് വരും ഷീ ഷീസ് ഡേവ് വിത്ത് സ്റ്റിൽ ഫോർ തേർട്ടി ഫൈവ് അപ്പം ഷീ ഹെൽപ്സ് എസ് ഓൾസോ അപ്പം ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഇടയ്ക്ക് രാവിലെ ഇഫ് ഐ ഡോട്ട് ഗെറ്റ് അപ്പോർ ടുവൻ തേർട്ടി എന്റെ കാര്യം പിന്നെ ഓൺലി ടൈം ഐ ഹാവ് അത് കഴിഞ്ഞാൽ പിന്നെ ഐഎം വെറി ബിസി മോന്റെ കാര്യങ്ങൾ നോക്കി ഞങ്ങൾ രണ്ടുപേരും ഞാൻ അവനാധികം ബൈസ്കൂളിൽ ഡ്രോപ്പ് ചെയ്തു ഞാൻ ഓഫീസിൽ പോയി അവന് തിരിച്ച് വൈകുന്നേരം സിക്സ് തേർട്ടി സെവൻ ആവുമായിരിക്കും വരുമ്പം അത് കഴിഞ്ഞു പിന്നെയും ജിമ്മിൽ പോയി വർക്ക്ഔട്ട് ചെയ്യുന്നത് നടക്കുന്ന കാര്യം തീർച്ചയായിട്ടും അത് വളരെ പ്ലാൻഡായിട്ട് ചെയ്താലേ നമുക്ക് പറയുന്ന ഒരു കാര്യം സമയം തികയുന്നില്ല സമയമില്ല എന്നുള്ളത് ശരിക്കും വിദഗ്ദ്ധരായ ആൾക്കാർ പലരും പറയാം സമയം ഇല്ല എന്നല്ല നിങ്ങൾക്ക് സമയം മാനേജ് ചെയ്യാൻ അറിയില്ല എന്നുള്ളതാണ് അപ്പൊ സാർ ഈ പറഞ്ഞ എക്സാമ്പിൾ വെച്ചിട്ട് പറയുകയാണെങ്കിൽ സാറ് നല്ല രീതിയിൽ സമയം മാനേജ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം കൂടെ ഇതുപോലത്തെ സിറ്റുവേഷൻ ഉണ്ടല്ലോ What I have realized is, if I'm, uh, this was a time when the uh, Directorate of GST Intelligence led, no? oh. and uh, for the entire state, there is only one Commissioner Rank Officer, oh. Additional Director General, and uh, below him, it was me as Additional Director. Oh. ഫോർ ദ എൻറ്റയർ സ്റ്റേറ്റ് ഓഫ് കേരള എൻ ലക്ഷദ്വീപ് സോ ഇറ്റ് വാസ് എ ടഫ് ടൈം ലൈക് ഡി ജി ജി ഐ ഇസ് വൺ ഓഫ് ദി അപെക്സ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസീസ് ഇൻ ജി എസ് ടി ആൻഡ് നോട്ടീസസും യു നോ ലൈക് അതച്ച് റേഡ് ഓപ്പറേഷൻ ദോസ് ഹാപ്പൻ ഇതെല്ലാം ഇതിൻ്റെ ഇടയ്ക്കാണ് വട്ട് ഐ റിയലൈസ് ഇസ് ദാറ്റ് യു നോ ലൈക്ക് വെൻ യു ഹാവ് പാസിറ്റീവ് ഓഫ് ടൈം ദെൻ യു പ്ലേ സ്മാർട്ട്

നമ്മള് സമയം കണ്ടെത്താൻ നമുക്ക് പറ്റും നമ്മുടെ തലച്ചോറ് അതിനനുസരിച്ച് നമ്മളെ പരിശീലിപ്പിക്കും പറയാം റിലാക്സ്ഡ് അപ്പോൾ ഇതെല്ലാം നമ്മുടെ മനസ്സിന്റെ ഒരു കളിയാണ് ആളുകൾ ആണല്ലേ തീർച്ചയായിട്ടും അങ്ങനെ ഒരു കാര്യം കൂടെ പറയാം സ്പോർട്സ് സാറിന് ഒരു അനുഭവം കുട്ടിക്കാലത്തുണ്ടായിരുന്നില്ല വളരെ വിരളമായിട്ട് കളിക്കുന്ന ഒരു അതായത് കൂട്ടുകാരെ വിളിക്കുമ്പോൾ കളിക്കുക അങ്ങനെയുള്ളൊരു രീതിയാണ് സാർ പാലിച്ചു വന്നിരുന്നത് ഇപ്പോൾ ഈ സ്പോർട്സിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വളരെ കഠിനമായ ആൻഡ്മാൻ മാൻ ചാലഞ്ച് പോലെയുള്ള അതിലൊക്കെ പങ്കെടുത്ത് കഴിയുമ്പോൾ ശരിക്കും സാറിന് ഒരു ഈ സമൂഹത്തോട് പറയാനുള്ള ഒരു കാര്യം എന്താണ് സാറിൻ്റെ ഈ അനുഭവം വെച്ചിട്ട് അതായത് നമ്മൾ ഈ സ്പോർട്സ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ വ്യായാമം എന്ന് പറയുന്നതും ജീവിതത്തിൻ്റെ ഒരു ചിട്ട ഇതൊക്കെ എത്രത്തോളം പ്രയോജനപ്രദമാണ് നമ്മുടെ ജോലിയിലും അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം ജീവിതത്തിലും ഇത് നമുക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും എത്രത്തോളം പ്രയോജനം നമ്മളോടൊപ്പം നമ്മുടെ ചുറ്റും നിൽക്കുന്നവർക്കും നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവർക്കും എന്തുമാത്രം ഇത് ഒരു ഊർജ്ജം പ്രസരിപ്പിക്കും ഞാൻ വെറും സിമ്പിൾ എക്സാമ്പിൾസ് പറയാം വിച്ച് ഐ ഹാവ് റിയലൈസ്ഡ് ഐറ്റ് ഓൺലി ഇപ്പം രാവിലെ എണീറ്റിട്ട് സേ ഒരു ഫൈവ് ഓ ക്ലോക്ക് ഇഷ്ടംപോലെ ഗ്രൂപ്പുണ്ട് റണ്ണിംഗ് ഗ്രൂപ്പ് ഉണ്ട് ഐ റൺ വിത്ത് സോൾസ് ഓഫ് കൊച്ചിൻ അതുപോലെ തന്നെ ഫ്രൈഡേയ്സ് ഞങ്ങൾ ആലുവപ്പുഴയെ പോയി നീന്താറുണ്ട് സൺഡേസ് സൈക്ലിങ്ങിന് ഗ്രൂപ്പ് ഉണ്ട് സൊ രാവിലെ നമ്മൾ ഒരു നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെയും പല പല ഫീൽഡിൽ നിന്നുള്ള ഓൾ കമ്മിങ് ടുഗതർ യുണൈറ്റഡ് ബൈ സ്പോർട്സ് അല്ലെ ഒരുമിച്ച് ഇതെല്ലാം കണ്ടിട്ട് നമ്മൾ ഒരുമിച്ച് ഒരു എല്ലാവരും ഓടിക്കഴിഞ്ഞിട്ട് ഒരു സെവൻ ഓ ക്ലോക്കിന് ഒരു ഫോട്ടോ എടുക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും ഒരു ചായ ഒക്കെ കുടിച്ചിട്ടായിരിക്കും പിരിയുന്നത് ഇറ്റ് സച്ച് എ ജോളി എൻവയറൺമെന്റ് രാവിലെ യുവർ ഡേ സ്റ്റാർട്ട്സ് വിത്ത് ദാറ്റ് ിൽ ബി സ്പെൻഡിംഗ് ദോൾ ഡേ ഹൗ യുർ എൻറ്റയർ ഡേ വിൽ ബി അത് ഓട്ടോമാറ്റിക്ലി യുവർ ഡേ ഭയങ്കര സന്തോഷകരായിരിക്കും ഓക്കെ അത് കൂടാതെ ഈ എൻഡ്യൂറൻസ് ആക്ടിവിറ്റീസിൽ അല്ലെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് ഇരുപത് മണിക്കൂറൊക്കെ യുവർ ബോഡി ഹാസ് എൻഡ്യൂർഡ് നീണ്ടു നിൽക്കുന്ന പോസിറ്റിവിറ്റി കംസ് ഇൻ യുവർ മൈൻഡ് വെൻ റിയൽ ലൈഫ് സിറ്റുവേഷൻ ഓർ സിനാരിയോ കംസ് ലൈഫിൽ എന്ത് ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ആണെങ്കിലും യു ഓൾവേസ് ഹാവ് ദിസ് തിങ് ഇൻ ദ ബാക്ക് ഓഫ് യുവർ മൈൻഡ് ദാറ്റ് ഓ ഇതാണ് വലിയ കാര്യം ഇതിനേക്കാളും ബുദ്ധിമുട്ടായിട്ടുള്ള സിറ്റുവേഷൻസിലുണ്ടായിരുന്നു ഐ ഗിവ് വൺ എക്സാമ്പിൾ ഓഫ് മൈൻ ട്വന്റി ട്വന്റി വൺ ട്വന്റി ടു സത്വപ്പന്ത് എക്സ്പിഡീഷൻ ഒരു ബേസ് ക്യാമ്പ് ഇന്ന് വി ഹാഡ് ടു റിട്ടേൺ ഐ വാസ് ഡൌൺ വിത്ത് ആൽട്ടിട്യൂഡ് മൗണ്ടൈൻ സിഗ്നസ് എ എം എസ് ആൻഡ് കിച്ചൻ ടെൻറ്റിലെ പയ്യൻ പുള്ളി തീരെ വയ്യാതെ ഐ മീൻ ഹി വാസ് ഓൾസോ ഡൗൺ സോ അവിടെ our situation we didn't have any option but to descend back.

ഗംഗോത്രി യുടെയും ഒത്തിരി കംപ്ലീറ്റ്ലി ഗ്ലേഷ്യർ ആൻഡ് മൂടിയിരിക്കുന്ന സ്ഥലമാണ് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്ക് താമസിച്ചു പോയി വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഇരുണ്ട് മൂടിപ്പോയി വി കുൺ സി എനിങ് അവിടെ ആകെ ഉള്ളത് ഈ സി എ ഐ ആർ എൻ എസ് കെയിൻസ് പറഞ്ഞീസ് ലാൻഡ് മാർക്സ് കല്ലിന്റെ പുറത്തിങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത് ദാറ്റ്സ് ബേസിക്കലി ടു ഗിവ് യു സെൻസ് ടുള്ളിംഗ് ആണ് ഇതല്ലേ അപ്പം ഞങ്ങൾക്ക് ഒന്നും കാണുന്നില്ല ഇരുട്ടാ ഇരുണ്ട് മൂടി ഗ്ലേഷ്യർ ഞങ്ങൾ രണ്ടുപേരുടെയും ആകെ ഒരു സ്ലീപ്പിംഗ് ബാഗുണ്ട് അപ്പം കൂടെയുള്ള പയ്യൻ പറഞ്ഞു നമുക്ക് ഇവിടെ നീക്കാൻ പറ്റത്തില്ല പോണം ഞാൻ പറഞ്ഞു ഈ രാത്രി പോവാണെങ്കിൽ ഒരു ഐഡിയ ഇല്ല ഗ്ലേഷ്യർ ആണ് ക്രാക്സ് കാണും ക്രിവാസ് കാണും വീണെങ്കിൽ അത് തീർന്നു ഹിസ് ഫിയർ വാസ് ദാറ്റ് ഗ്ലേഷ്യേഴ്സ് രാത്രിയിലാവുമ്പോഴത്തേക്ക് ബോണ്ടിങ് ബിക്കോസ് ഓഫ് ബികോസ് ബോണ്ടിങ് ക്രാക്സ് കം ദൻ ദറ്റ് ഏരിയ ഇസ് ഇൻഫെസ്റ്റഡ് ബൈ ബിയർ കരടികൾ അപ്പൊ ഞാൻ പറഞ്ഞു സി വി ക്യാൻ സ്റ്റിൽ സർവൈവ് ദാറ്റ് ബട്ട് വി ഹ് ടു ടേക്ക് എ കോൾ രാത്രി ഇരട്ടത്ത് എവിടെ പോകാനാണ് കംപ്ലീറ്റ്ലി ഇരിട്ട് സോ ആകെ ഉണ്ടായിരുന്ന ഒരു സോളാർ ലൈറ്റ് ഉണ്ടായിരുന്നു ഒരു ബാഗ് ഉണ്ടായിരുന്നു സ്ലീപ്പിംഗ് ബാഗ് ഉണ്ടായിരുന്നു സോ വട്ട് വി ഡിസൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചോണ്ടിരിക്കാം വിൽ കീപ് ഓൺ മേക്കിംഗ് നോയിസ് വി വോണ്ട് സ്ലീപ്പ് ില്ല ഞങ്ങൾ രണ്ടുപേരും ആ ഗ്ലേഷ്യറിന്റെ മണ്ടേക്ക് ഓൺ എ ബോൾഡർ രണ്ടു അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ച് തണുപ്പ് വെച്ചാൽ നമ്മുടെ ഈ ബോൺ ചില്ലിങ് കൂൾഡില്ല അത് ഇങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റ സ്ലീപ്പിംഗ് ബാഗിൽ കെട്ടിപ്പിച്ച് ഒരു മൂന്ന് മൂന്നര ആയപ്പോഴത്തേക്ക് സോളാർ ലൈറ്റും പോയി ഡിഫ്യൂസ് ആയി വി കെപ്റ്റ് ഓൺ ടോക്കിംഗ് അത് കഴിഞ്ഞ് അറ്റ്ലീസ്റ്റ് വൺ പേഴ്സൺ രാവിലെ ഒരു നാലര അഞ്ചായപ്പോഴത്തേക്ക് മഞ്ഞൊക്കെ മാറി പിന്നെ മഴ പെയ്യുന്നു തുടങ്ങി നനഞ്ഞു കുതിന്ന് സോ ഒരു രാവിലെ ആസ് സൂൺ ആസ് ദ സൺ ലൈറ്റ് ഗെയിം പെട്ടെന്ന് എനിയു എന്നിട്ട് പെട്ടെന്ന് വി സ്റ്റാർട്ടഡ് അവർ ഫർദർ ഡിസൈഡ് ഭോജ് ഭാസ ആൻഡ് ദെൻ ഫൈനലി അന്ന് ഒരു മൂന്നര ആയപ്പോഴത്തേക്ക് ഞങ്ങൾ എത്തി ഗംഗോത്രി വി റീച്ച് സേഫ്ലി സോ ഐ ഓൾവേസ് തിങ്ക് ഓഫ് ദി സിറ്റുവേഷൻ ഐ മീൻ ലൈഫിൽ എന്ത് ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ഐ ടോൾ യു സ്റ്റോക്ക് അങ്ങടി സ്റ്റോക്ക് അങ്ങടി ഫ്രം ഷോൾഡേഴ്സ് ഷോൾഡേഴ്സ് ഇസ് ലൈക് ഫൈവ് തൗസൻഡ് സെവൻ ഹൺഡ്രഡ് മീറ്റേഴ്സ് അവിടുന്ന് ആണ് സിക്സ് തൗസൻഡ് ടൂ ഹൺഡ്രഡ് മീറ്റേഴ്സ് ടോക്ക് അങ്ങനെ പോകുന്നത് സിക്സ് തൗസൻഡ് പ്ലസ് മീറ്റേഴ്സ് അവിടുന്ന് ആയിടെ ബാഡ് ഫോൾ ബാഡ് ഫോൺ വീണ് ഷോൾഡർ ബോണും കൈ ആകെ ഒടിഞ്ഞ് ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ടാണ് തിരിച്ച് ആ സമയത്ത് ഞങ്ങൾ ലഡാക്കിൽ നിന്ന് കശ്മീരിലോട്ട് പോയി ദുർഹാൻ വാണി എപ്പിസോഡ് വാസ് ഹാപ്പനിങ് ആ സമയത്ത് ഐ വസ് പോസ്റ്റ് ഇൻ മുംബൈ ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞ് ബോംബെയിൽ എത്തുമ്പോഴാണ് ഐ എം ഗെറ്റിംഗ് ദിസ് ട്രീറ്റ്മെന്റ് സോ യു ഹവ് സീൻ ദിസ് സിറ്റുവേഷൻസ് ഇൻ ലൈഫ് അല്ലെ നോ മാറ്റർ വാട്ട് സോ ഡിഫിക്കൽ സിറ്റുവേഷൻ ലൈഫ് പോസസ് യു വിത്ത് യു നോ ദിവസം ഇതിനേക്കാളും കൂടുതൽ കണ്ടിട്ടുണ്ട് ഐ മീൻ വോട്ട് ഇസ് ഐ മീൻ സോ ആ ഒരു യോർ യുർ യുർ മെന്റൽ സ്റ്റേറ്റ് ാണ് സോ മൈഡ്സൂറൻസ് ആക്ടിവിറ്റീസ് സ്പോർട്സ് ഫിറ്റ്നസ് ആക്ടിവിറ്റീസ് ദീസ് ആർ ഓൾവേസ് ഓഫ് യുവർ ലൈഫ് അത് നിങ്ങൾ അറിയാതെ തന്നെ ഇറ്റ് ബിക്കംസ് ഓഫ് ലൈഫ് ഡിസിപ്ലിൻ ഓഫ് ലൈഫ് ജീവിതത്തിന്റെ ഭാഗമാണ് അതിൻ്റെ അകത്തുനിന്ന് പഠിക്കാൻ ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട് നമ്മൾ യു ഡോൺ ഹാവ് ടു പുട്ട് എനിട്ട് ഓട്ടോമാറ്റിക്കലി ദീസ് ലെസൺ ടു യുവർ മൈൻഡ് അപ്പൊ ജീവിതത്തില് സാറ് പറഞ്ഞതിന്റെ ഒരു ചുരുക്കം ഇത്രേ ഉള്ളു നമ്മൾ ഇങ്ങനെയുള്ള സ്പോർട്സിനും മറ്റൊന്നും ഒക്കെ കൂടി നമ്മൾ ജീവിതത്തിലും വലിയൊരു തയ്യാറെടുപ്പാണത് ഏത് പ്രതിസന്ധിയും നമ്മൾ നേരിടാനുള്ള ഒരു കരുത്ത് ജീവിതത്തിലൊരു നിക്ഷേപമാണ് അത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു അതായത് മുന്നോട്ടുള്ള പോക്കിൽ നമുക്ക് എന്ത് പ്രതിസന്ധി വന്നാലും നമുക്ക് തരണം ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ നേരിടാനും അതിനുള്ള ഒരു മനക്കരുത്തും അതിനുള്ള ശക്തിയും എല്ലാം ഈ കായിക പരിശീലനത്തിലൂടെ നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത് തീർച്ചയായിട്ടും സാറിന് ഇനിയും ഒരുപാട് നേട്ടങ്ങളും നല്ല നല്ല അനുഭവങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആകാശവാണിയുടെ ശ്രോതാക്കൾക്ക് വേണ്ടി ആശംസിക്കുകയാണ് എല്ലാ വിജയങ്ങളും ജീവിതത്തിൽ ഉണ്ടാകട്ടെ ഇനിയും കുറെ കാലം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് മാതൃകയായിട്ട് സാറിന് കുറെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്നും കൂടി ആശംസിക്കുന്നു സോ മച്ച് നന്ദി ട്രയാത്തലൻ വിജയകരമായി പൂർത്തിയാക്കി അയൺമാൻ പദവി നേടിയ കൊച്ചി സി ജി എസ് ടി ആൻഡ് കസ്റ്റംസ് അഡീഷണൽ കമ്മീഷണർ ജോമി ജേക്കബ് അനുഭവങ്ങൾ പങ്കുവച്ചതിന്റെ അവസാന ഭാഗമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് വിചാരം സമാപിക്കുന്നു പി